ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു റംബുട്ടാൻ്റെ വിഭവമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കൂടുതലായിട്ട് അവൈലബിൾ ആവുന്ന സീസണുകളിൽ നമ്മളത് വെച്ച് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തൂലേ. ഇപ്പം മാമ്പഴം കിട്ടുന്ന സമയമാണെങ്കിൽ മാമ്പഴം വെച്ച് ഒരുപാട് വെറൈറ്റി, അതുമാതിരി ചക്ക കിട്ടുമ്പം, അപ്പോൾ അതുപോലെ ഇപ്പം നമുക്ക് റംബുട്ടാനാണ് കൂടുതലായിട്ട് കിട്ടുന്ന സമയം. അപ്പോൾ അത് വെച്ചിട്ടുള്ള വിഭവങ്ങളാണ് ഇനി പ്രതീക്ഷിക്കുക. അപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ളത് റംബുട്ടാൻ്റെ പിക്കിളായിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് റംബുട്ടാൻ ഒരു റംബുട്ടാൻ്റെ ഒരു അടിപൊളി കറിയുമായിട്ടാണ് വരുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ മാമ്പഴ കറിയൊക്കെ വെക്കുന്ന പോലെ റംബുട്ടാൻ കൊണ്ട് ഒരു പുളിശ്ശേരി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ആദ്യം അതിന് വേണ്ടിയിട്ട് റംബുട്ടാൻ തൊണ്ട് കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ റംബുട്ടാൻ്റെ ഈ കറി എന്നൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒട്ടും ടൈം നമുക്ക് വേണ്ട ഈ കറിയൊന്നും തയ്യാറാക്കാൻ. അപ്പോൾ അത് ഇത്രയും റംബുട്ടാനാണ് അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, ആവശ്യത്തിന് വെള്ളം, അത് നികക്കെ കുറച്ച് വെള്ളം. റംബുട്ടാനൊന്നും അധികം വേവില്ല, അപ്പം നമ്മൾക്ക് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഒന്ന് തിളച്ചതിന് ശേഷം കഷ്ടി ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും നമ്മൾക്കത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് അടുപ്പത്ത് വെച്ച് വേവിക്കാനാണ് പോകുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ബാക്കി ചേരുവകളെന്ന് പറയുന്നത്, നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങ, ചെറിയ മുറി, കുറച്ച് ജീരകം, ഒരു പൊടിക്ക് മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇപ്പം നമ്മുടെ റംബുട്ടാനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അത് ആവശ്യത്തിന് വെള്ളം ആ അരപ്പിൻ്റെ ഇതിലൊക്കെ ബാക്കി വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മോര് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ മാമ്പഴക്കറിയൊക്കെ വെക്കുന്നത് പോലെ തന്നെ അതേ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഉണ്ടാക്കി വന്നു കഴിഞ്ഞപ്പം. അപ്പോൾ ദേ ഇതൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മോര് ചേർത്ത് കൊടുക്കാം. അത് പുളിയുള്ളതോ പുളിയില്ലാത്തതോ അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അധികം പുളിയില്ലാത്ത മോരാണ്. അപ്പോൾ ഞാനതൊരു ബൗളിൽ അത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അതൊഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരുപാട് പിന്നെ തിളപ്പിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. അത് ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് വറുത്തിടാം. നമ്മൾ ഇത് തിളയൊക്കെ വരുമ്പോഴത്തേനും നമ്മളവിടെ ചീഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കടുക്, കൊല്ലമുളക്, ഉലുവ, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ സാധാരണ വറുത്തിടുന്ന പോലെ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പം ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അതിലേക്ക് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന റംബൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് ഈ കറി തയ്യാറാക്കാനായിട്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ചില കുട്ടികൾക്ക് ചിലപ്പോൾ റംബൂട്ടാൻ വെറുതെ കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ കറി വെച്ച് കൊടുത്താലും നല്ലതായിരിക്കും.
പിന്നെന്താണ്, ഞാൻ ലാസ്റ്റ് ചെയ്തത് റംബുട്ടാൻ്റെ അച്ചാറിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അതും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം നമുക്കിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ പരീക്ഷിക്കാം. മുൻപ് ഞാൻ റംബുട്ടാൻ്റെ ജ്യൂസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ ഈ ചാനലിൽ കുറച്ച് കുക്കിംഗ് വീഡിയോസ് ഉണ്ടാവും ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതലും നാടൻ ടൈപ്പ് വിഭവങ്ങളാണ്. പിക്കിളുകൾ കുറേ ചെയ്തിട്ടുണ്ട്, ജ്യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു നാടൻ വിഭവങ്ങളുടെ. അപ്പം താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ആ പ്ലേലിസ്റ്റ് എടുത്ത് കണ്ടു നോക്കുക. അതുപോലെ ഈ ചാനലിൽ ഞാൻ ട്രാവൽ വ്ളോഗ്സ് ചെയ്യാറുണ്ട്, ഇടയ്ക്ക് പാട്ട് പാടിയിടാറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ദേ നമ്മളുടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഇതിൽ ഞാൻ എക്സ്ട്രാ പഞ്ചസാരയോ മധുരത്തിന് അങ്ങനെ ശർക്കരയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് ആ റംബുട്ടാൻ്റെ മധുരം അതിലുണ്ട്. അപ്പോൾ ആ മധുരവും ചെറിയൊരു പുളിപ്പും ഒക്കെയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം വീട്ടിലൊക്കെ റംബുട്ടാൻ കൂടുതലായിട്ടുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറി തന്നെയായിരിക്കും. പിന്നെന്താ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊക്കെ ഒന്ന് കയറി നോക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.